മൂന്നാറിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ട ദേശീയപാത 85-ൽ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നത് വൈകിയേക്കും. കാലാവസ്ഥ അനുകൂലമായാൽ മാത്രമേ മണ്ണ് നീക്കാനാകൂ എന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിലപാട്. മണ്ണ് നീക്കുന്നതുമായി ബന്ധപ്പെട്ട ദേശീയപാത അതോറിറ്റിയുമായി ആശയവിനിമയം നടത്തിയതായും ജില്ലാ ഭരണകൂടം അറിയിച്ചു.
ദേശീയപാതയിലേക്ക് വലിയ തോതിൽ മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. മണ്ണ് നീക്കം ചെയ്യാൻ 2 ദിവസത്തോളം എടുത്തേക്കും. ഇതിനായി കൂറ്റൻ എക്സ്കവേറ്ററുകൾ എത്തിക്കേണ്ടതുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ ദേശീയപാത അതോറിറ്റിയുമായി കൂടിയാലോചിക്കുകയാണ് ഇടുക്കി ജില്ലാ ഭരണകൂടം. മണ്ണ് നീക്കം വരെ ദേശീയപാതയിലൂടെയുള്ള ഗതാഗതം അസാധ്യമാണ്. മൂന്നാറിലേക്കുള്ള വാഹനങ്ങൾ നിലവിൽ കുഞ്ചിത്തണ്ണി വഴി തിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. മണ്ണ് മാറ്റുന്നതുവരെ ഈ നില തുടരേണ്ടി വരും.
സാധാരണ നമ്മുടെ JCB ഉപയോഗിച്ച് മാത്രം മാറ്റാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് NHAI അധികൃതർ അതിന്റെ എക്സ്കവേറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാലാവസ്ഥ അനുകൂലമാകുന്ന മുറയ്ക്ക് നമ്മൾ ആ മണ്ണ് നീക്കം ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കുന്നതായിരിക്കും.
മണ്ണ് മാറ്റുന്നത് ആരംഭിക്കാൻ കാലാവസ്ഥ അനുകൂലമാകണം. 2018-ൽ ഇതേ പ്രദേശത്ത് സമാനമായ രീതിയിൽ മണ്ണിടിഞ്ഞിരുന്നു. അന്ന് ദിവസങ്ങളെടുത്താണ് മണ്ണ് നീക്കം ചെയ്തത്. ദേശീയപാത അതോറിറ്റിയുടെ കൂടി സഹകരണത്തോടെ പരമാവധി വേഗതയിൽ മണ്ണ് നീക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നീക്കം. MediaOne, Idukki.